രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രാത്രിയിൽ ബാൽക്കണിയിൽ ഇരുന്നുകൊണ്ട് സിഗരറ്റ് വലിക്കുകയാണ് ഉലഹന്നാൻ. മറ്റേ കയ്യിൽ ഒരു ചെറിയ ഗ്ലാസ്സിൽ മദ്യവുമുണ്ട്. പെട്ടെന്നാണ് അയാളുടെ മൊബൈൽ ഫോൺ റിങ് ചെയ്ത്. പരിചയമില്ലാത്ത നമ്പർ കണ്ടതും തന്റെ മകന്റെ മരണം കേട്ടറിഞ്ഞ് ഏതെങ്കിലും ബിസിനസ് പാർട്ട്നേഴ്സ് വിളിക്കുകയാണെന്ന് കരുതി അയാൾ ഫോൺ എടുത്തില്ല. എന്നാൽ തുടരെ തുടരെയുള്ള ആ വിളി അയാൾ അല്പം ദേഷ്യത്തിലാഴ്ത്തി. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അയാൾ ഫോൺ എടുത്തു. ഹലോ. എന്നാൽ മറുതലക്കിൽ നിന്നുള്ള വ്യക്തിയൊന്നും മിണ്ടാതെ നിൽക്കുന്ന അയാളെ കൂടുതൽ ചൊടിപ്പിക്കുകയാണ് ചെയ്ത്. ഹലോ, ആരാ? എന്തിനാ വിളിച്ചത്? തന്റെ ദേഷ്യം പല്ലുകളിൽ കടിച്ചമർത്തി തീർത്തുകൊണ്ട് ഉലഹന്നാൻ മറുതലക്കുള്ള വ്യക്തിയോട് ചോദിച്ചു. അതിത്ര ചോദിക്കാൻ എന്തുണ്ട് ഉലഹന്നാനേ? തന്റെ മകൻ ചത്തുമലച്ചേതോ റെയിൽവേ ട്രാക്കിൽ നായ്ക്കളുടെ ആഹാരമായെന്നൊക്കെ കേട്ടല്ലോ. സംഭവം സത്യമാണോന്നറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചതാ. ആ ഗാംഭീര്യമാർന്ന ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിഞ്ഞതും ഉലഹന്നാന്റെ മുഖം ഉലയിൽ വെച്ചതുപോലെ ചുവന്ന് തുടുത്തു. അയാൾ ദേഷ്യത്തിന്റെ അങ്ങേ അറ്റത്തെത്തിയിരുന്നു. മഹേന്ദ്രദേവ് വസിഷ്ഠ, എടാ നീ ശബ്ദിക്കരുത്. താൻ എന്താണോ എന്നെ കുറിച്ച് കരുതിയത്? താനൊന്ന് ഉമ്മാക്കിയാട്ടിനൊന്ന് ഭയപ്പെടുത്തിയപ്പോഴേക്കും ഞാനങ്ങ് ഭയന്ന് നിന്റെ കാൽച്ചുവട്ടിലൊരു പട്ടിയെ പോലെ വന്ന് കിടക്കുമെന്ന് നീ കരുതിയോടാ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാനെ. ഇത് വേറെ ഇനോ. നീ എന്നെ ഒന്ന് പേടിപ്പിച്ചു, അതിന് നിന്റെ മകനെ തന്നെ ഞാൻ വെട്ടി വീഴ്ത്തി. നീ ഇത്രയും നാൾ കണ്ട ഊച്ചാളി എതിരാളികളെ പോലെ ഒരുത്തനല്ല ഈ മഹേന്ദ്രദേവ് വസിഷ്ഠ. എന്നോട് മുട്ടുന്ന മരണത്തെ പുൽകുന്ന ഒരുപോലെയാ. അപ്പൊ താൻ കരുതും തനിക്ക് ഇത്രയും മക്കളുണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഞാൻ ഡേവിഡിനെ തന്നെ തെരഞ്ഞെടുത്തെന്നല്ലേ? കാരണം എന്താണെന്ന് അറിയോടാ നായ തനിക്ക്? എന്നാ കാത് തുറന്ന് കേട്ടോ. കൊമ്പനക്കാട്ടിൽ ഉലഹന്നാന്റെ മകൻ മൂലം അനേക ജീവിതം നശിച്ച ഒരുപാട് പെൺകുട്ടികളിൽ ഒരു സ്ത്രീയായിരുന്നു ആലീസ് എന്ന എൻ്റെ മീരയുടെ അമ്മച്ചി. പിന്നീട് മഹേന്ദ്ര ഉലഹന്നാനോട് പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുന്തോറും അയാൾക്ക് മീരയെ കണ്ടതും താൻ അവൾ അനുഭവിച്ചെല്ലാം ഓർമ്മ വന്നു. എൻ്റെ പെണ്ണിനെ താനെന്ന് മുഴുവൻ പറയാതെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച മഹേന്ദ്ര ദേഷ്യം കൊണ്ട് വിറക്കുന്നത് ഉലഹന്നാൻ ഇവിടെ ഇരുന്നു കൊണ്ട് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു ആ സമയം. ആദ്യം അവളെ ജനിപ്പിച്ച തന്തയായ ഡേവിഡ്, അവനെ ഞാനങ്ങ് പരലോകത്തേക്ക് അയച്ചു. അല്ലെങ്കിൽ അവനെപ്പോലൊരു പരനാറിക്കൊന്നും ജീവിക്കാൻ തന്നെ അർഹതയില്ല. ഇനിയുള്ള താനാ, തന്നെ ഞാൻ കൊല്ലില്ല, അതിനുള്ള സമയമായിട്ടില്ല. അതിനു മുന്നേ കൊമ്പനക്കാട്ടിൻ്റെ അസ്ഥിവാരം ഞാൻ തോണ്ടിയിരിക്കും. ദേഷ്യം കൊണ്ട് വിറച്ച് മഹേന്ദ്ര ഉലഹന്നാനോടായി പറഞ്ഞു. മഹേന്ദ്രൻ പറയുന്ന കേട്ട് കഴിഞ്ഞു ഉലഹന്നാന്റെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. നീ എന്താടാ എന്നെ പേടിപ്പിക്കുകയാണോ? അതേടാ, ഞാൻ തന്നെയാ നിന്റെ ആ പെണ്ണിനെ മീരയെ കൊന്നത്. അങ്ങനെ വെറുതെ കൊന്നതല്ല, ഞാൻ ശരിക്കും ആ പെണ്ണിനെ ആസ്വദിച്ച് തന്നെയാ പരലോകത്തേക്ക് പറഞ്ഞയച്ചത്.
അടങ്ങിയിരിക്കടാ ചെറുക്ക, നിന്നെക്കാളും വലിയ എതിരാളികളെ ഞാൻ നേരിട്ടിട്ടുണ്ട്. എന്തിനു പറയുന്നു, ഒരു പെണ്ണിനെ അവൾ ഏത് കൊമ്പത്തുള്ളവളായാലും ഈ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവളെൻ്റെ കൈ കിടന്ന് പെടഞ്ഞിരിക്കടാ. ഒരു നിമിഷം ഉലഹന്നാൻ മഹേന്ദ്രനോട് വെല്ലുവിളിക്കുമ്പോൾ മഹേശ്വരിയുടെ മുഖം അയാളുടെ മനസ്സിലേക്ക് തെളിമയോടെ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എടാ മഹേന്ദ്ര, നീ ഇപ്പൊ കളിച്ചിരിക്കുന്ന തീ കൊള്ളി കൊണ്ട് തലചൊറിയുന്ന പ്രവൃത്തിയാ. എൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്ന മോനെയാ നീ ഇല്ലാതെയാക്കിയത്. അവൻ അവസാനമായിട്ട് എനിക്കൊന്ന് കാണാൻ കൂടി സാധിച്ചിട്ടില്ല. ആരാരുടെ അസ്ഥിവാരമാണ് തോണ്ടുന്നതെന്ന് നമുക്കധികം വൈകാതെ തീരുമാനിക്കാം. അതിനുവേണ്ടി തന്നെയാ ഈ മഹേന്ദ്രൻ കാത്തിരിക്കുന്ന മുലഹന്നാനെ. താൻ അറിഞ്ഞിരിക്കണം തൻ്റെ മരണത്തിന് പിന്നിൽ ഞാനാണെന്ന്. അധികം വൈകാതെ തൻ്റെ മകൻ്റെ അടുത്തേക്ക് ബാക്കിയുള്ള തൻ്റെ മക്കളെയും ഞാൻ പറഞ്ഞയക്കുമെന്ന്. ഭയമെന്ന വികാരം എന്നിൽ ഉടലെടുക്കാൻ വേണ്ടിയല്ലേ താൻ എൻ്റെ അനുജന്മാരുടെ നേർക്കും എൻ്റെ നേർക്കും ഒരു ലോ ക്ലാസ് കളി കളിച്ചത്. ഇപ്പൊ തനിക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ എന്താണ് ഭയമെന്ന്. ഇനി ഉറങ്ങില്ല ഉലഹന്നാനെ നീ, നിന്നെ ഞാൻ ഉറക്കില്ല. തൻ്റെ ഉറക്കം ഞാൻ അങ്ങ് എടുക്കുക. ഇനിയുള്ള നാളുകൾ തനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാ. എല്ലാം കഴിഞ്ഞ് നമുക്ക് നേർക്ക് നേരൊന്ന് കാണണം. അന്ന് നമ്മളിൽ ഒരുവൻ മാത്രമേ ജീവനോടെ പിറ്റേന്ന് സൂര്യോദയം കാണുകയുള്ളൂ. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ മഹേന്ദ്ര ഫോണിലൂടെ ഉലഹന്നാനോട് അലറിക്കൊണ്ട് പറഞ്ഞു. ആ, നമുക്ക് കാണാടാ ചള്ളു ചക്ക, ആരാണ് ജയിക്കുന്നതെന്ന്. നീ ഓർത്തു വച്ചോ, നിനക്കും ഇനിയുള്ള രാത്രികളെല്ലാം കാളരാത്രികളായിരിക്കും. നീ തൊട്ട് കളിച്ച ചെകുത്താനെയാ. നോക്കാണ്ടാ ഉലഹന്നാനെ, രാവണനാണോ അതോ ചെകുത്താനാണോ വിജയിക്കുന്നതെന്ന്. ആ, കാണാടാ ചെറുക്ക, കാണണം, കണ്ടിരിക്കും. തന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ടേബിൾ കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ച് ദേഷ്യത്തോട് അലറിക്കൊണ്ട് മഹേന്ദ്രൻ അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. മഹേന്ദ്ര ദേവസിഷ്ഠ, നിന്റെ നാശം എന്റെ ഈ കൈ കൊണ്ടായിരിക്കും, എന്റെ ഈ കൈ കൊണ്ടായിരിക്കുംടാ. തന്റെ മുന്നിലുണ്ടായിരുന്ന മദ്യക്കുപ്പികളെല്ലാം നാലു ഭാഗത്തേക്കും അടിച്ചു തെറിപ്പിച്ചുകൊണ്ട് ഉലഹന്നാൻ ആ ചെകുത്താൻ കോട്ടയിൽ കിടന്ന് അലറിക്കൊണ്ട് പറഞ്ഞു. രണ്ടു ദിവസമായി ഉലഹന്നാൻ മൊബൈൽ ട്രൈ ചെയ്യുന്നു ശ്രീകല. ഡേവിഡ് മരണപ്പെട്ടതറിഞ്ഞതും ഒന്ന് പോയി കണ്ടിരുന്നു. പക്ഷേ നേരിട്ട് സംസാരിക്കാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് ഒന്നും മിണ്ടാത്തന്നെ അന്ന് എനിക്ക് കൊമ്പനക്കാട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഇതിപ്പോൾ വാട്സാപ്പിൽ വോയിസ് ഇട്ടതാണ്. തന്റെ മെസ്സേജ് കണ്ടിട്ടുണ്ട്, പക്ഷേ മറുപടിയൊന്നും തന്നിട്ടില്ല. എന്തായാലും ഗസ്റ്റ് ഹൗസിലേക്ക് ഇച്ചായം വരാതിരിക്കില്ലെന്നൊരു വിശ്വാസത്തിലാണ് ഇവിടെ കാത്തു നിൽക്കുന്ന പോലും. പെട്ടെന്നാണ് ഉലഹന്നാന്റെ കാർ ആ ഗസ്റ്റ് ഹൗസിന്റെ മുമ്പിൽ വന്ന് നിന്നത്. പുറത്തേക്കിറങ്ങിയ ഉലഹന്നാനെ കണ്ടതും ശ്രീകല അയാളും നോക്കി നിന്നു. മുഖത്ത് വല്ലാത്തൊരു ശൗര്യം പ്രകടമാണ്. സ്വതവേ ഗൗരവക്കാരനാണ്. ഇപ്പോൾ അതിനു മുകളിലായ ആ മുഖത്ത് ദേഷ്യവും വാശിയുമാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. ആദ്യമായി ശ്രീകലക്ക് ഉലഹന്നാന്റെ മുഖത്തേക്ക് നോക്കാൻ അല്പം ഭയം തോന്നി.
എന്തു പറ്റി ചായ മൊകാകെ വല്ലാണ്ടിരിക്കുന്നേ? സ്ത്രീകളെ ഉലഹന്നാന്റെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഇന്നലെ ഒരു പോളെ കണ്ണടച്ചില്ല കൊച്ചേ. മറ്റവനുണ്ടല്ലോ ആ മഹേന്ദ്രദേവ വസിഷ്ഠ, അവൻ രാത്രി എന്നെ വിളിച്ചിരുന്നു. എൻ്റെ മോനെ കൊന്ന അവനാണെന്ന് പറയാൻ വേണ്ടി. വീടിലടി ഞാൻ അവനെ. ജിത്തുവിനെയും ഡേവിഡിനെയും അവൻ കൊന്ന പോലെ അവൻ്റെ പ്രിയപ്പെട്ടവരെയും ഞാൻ കൊന്നു തള്ളുന്നതായിരിക്കും. അവനും അറിയണം മനസ്സിൻ്റെ വേദന എന്താണെന്ന്. വല്ലാത്തൊരു പൈശാചിക ഭാവത്തോടെ മുറുകിയ മുഖത്തോടെ ഉലഹന്നാൻ സ്ത്രീകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനിച്ചായ നമ്മളവരെ കൊല്ലുകയല്ല വേണ്ടത്. അല്പം പുച്ഛത്തോടെ സ്ത്രീകൾ അങ്ങനെ പറഞ്ഞതും ഉലഹന്നാൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ കൊല്ലാ കൊല ചെയ്യണം. പണ്ടത്തെ ചെകുത്താനെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എന്താണ് ചെയ്യേണ്ടതെന്ന്. വല്ലാത്തൊരു ഭാവത്തോടെ സ്ത്രീകളെ ഉലഹന്നാനെ നോക്കി അങ്ങനെ പറഞ്ഞതും അയാളുടെ മുഖത്തുമുണ്ടായിരുന്ന വന്യമായൊരു പുഞ്ചിരി. അതെ, നീ പറഞ്ഞ തന്നെയാണ് ശരി. അവൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കിയത്. അപ്പൊ അവൻ്റെ കുടുംബം നേറി നേറി അനുഭവിക്കണം. അല്ല, അനുഭവിപ്പിക്കും ഈ ഉലഹന്നാൻ. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ഉലഹന്നാൻ ദേഷ്യം കൊണ്ട് വിറക്കുന്ന കണ്ടതും സ്ത്രീകളെ ഒരു വശ്യമായ പുഞ്ചിരിയോടെ വന്നയാളെ പുറകിൽ നിന്നും വാരിപ്പുണർന്നു. അതിനർത്ഥം മനസ്സിലായതുപോലെ അയാളുടെ ചുണ്ടിലുമുണ്ടായിരുന്ന ഒരു ചെകുത്താന്റെ പുഞ്ചിരി. അപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായ സ്ഥിതിക്ക് നമുക്കിനി മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോവേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കൃതികയുടെ അച്ഛൻ വസിഷ്ഠയുള്ള എല്ലാവരെയും നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഞങ്ങൾക്കും അത് തന്നെയാണ് അഭിപ്രായം. എന്തിനാണ് വെറുതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്? പിന്നെ ഇന്ദ്രന്റെ വിവാഹം പെട്ടെന്ന് അങ്ങനെ കഴിഞ്ഞുകൊണ്ട് വസിഷ്ഠയിൽ അർജുൻ്റെ വിവാഹം ഒരു ആഘോഷാക്കി നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. വിവാഹം വേണമെങ്കിൽ നമുക്കൊരു ചെറിയ ചടങ്ങായി നടത്താം, പക്ഷേ റിസപ്ഷൻ ഗ്രാൻഡായിരിക്കണം. ആ, അത് മിസ്റ്റർ ഹരി പറഞ്ഞത് ശരിയാണ്. അങ്ങനെ തന്നെ ചെയ്യാം. അങ്ങനെയാവുമ്പോൾ അമേരിക്കയിലുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം റിസപ്ഷനിൽ പങ്കെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നുമില്ല. കൃതികയുടെ അച്ഛൻ വസിഷ്ഠയുള്ള എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ജോത്സ്യര് പറഞ്ഞ പോലെ രണ്ടാഴ്ച കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിൽ ഇവിടുത്തെ വസിഷ്ഠയിലെ ദേവീക്ഷേത്രത്തിൽ വെച്ച് നമുക്ക് ഈ വിവാഹങ്ങൾ മംഗളായി നടത്താം. ഹരി അങ്ങനെ പറഞ്ഞു. ബാക്കിയുള്ളവർ അതിനോട് അനുകൂലിച്ചു. ഹാളിലിരുന്ന് പരസ്പരം കുടുംബാംഗങ്ങൾ പരിചയപ്പെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന സമയം നോക്കി അർജുൻ പതിയെ പുറത്തേക്കിറങ്ങി. അവന്റെ ലക്ഷ്യം മഹേന്ദ്രനെ കാണുക എന്നതായിരുന്നു. സിറ്റൗട്ടിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ കണ്ടു മുറ്റത്തെ മാവിൻ ചുവട്ടിൽ നിന്ന് ആരോടോ മൊബൈലിൽ സംസാരിക്കുന്ന മഹേന്ദ്രനെ. അവനെ കണ്ടതും ധൃതിയിൽ അർജുൻ മഹേന്ദ്രന്റെ അരികിലേക്ക് ഓടി വന്നു. ഈ സമയം തന്നെയാണ് മഹേന്ദ്രൻ മൊബൈൽ കട്ട് ചെയ്തുകൊണ്ട് തിരിഞ്ഞത്. ധൃതിയിൽ തന്റെ അടുക്കിലേക്ക് നടന്നു വരുന്ന അർജുനെ കണ്ടതും മഹേന്ദ്രൻ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വാട്ട്? അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. എന്താ ഇതിൻ്റെ എല്ലാം അർത്ഥം? അച്ഛൻ വിവാഹം രണ്ടാഴ്ച കഴിഞ്ഞ് നടത്താന്ന് പറഞ്ഞപ്പോൾ നീ എന്താ അതിന് തടസ്സം പറയാണ്ടിരുന്നത്? അർജുൻ അങ്ങനെ ചോദിച്ചു. സംശയത്തോടെ മഹേന്ദ്രൻ അവനോട് ചോദിച്ചു. എന്തിന്? എന്താവശ്യത്തിനാ ഇപ്പൊ വിവാഹം നീട്ടിവെക്കണം നീ പറയുന്നത്?
നിനക്ക് ഈ വിവാഹം പെട്ടെന്ന് നടക്കണമെന്നല്ലേ ആഗ്രഹം? പിന്നെ ഇപ്പം ഇതെന്ത് പറ്റി? എടാ, വിവാഹം പെട്ടെന്ന് നടക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എന്നിരുന്ന് നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഉലഹന്നാൻ വെറുതെ ഇരിക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോ? ഒന്നല്ല, രണ്ടുപേരെ നീ കൊന്നുകളിയത്. ഒന്നയാളുടെ സ്വന്തം ചോരയും മറ്റൊന്നാ ശ്രീകളയുടെ ചേട്ടൻ്റെ മകൻ ജിത്തുവിനെയും. സ്ത്രീകളെയുള്ള സ്നേഹമൂത്ത അയാൾ ജിത്തുവിനെ കൊന്നതിന് കൂടിയുള്ള പ്രതികാരമായിരിക്കും ഇനി വീട്ടാൻ പോകുന്നത്. ഇത്രയും വലിയൊരു ആഘോഷം നടക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാൻ കഴിയുമോ? അയാളാണെങ്കിൽ ചില്ലർക്കാരനല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ഇരിക്കാൻ നിനക്ക് തോന്നുന്നുണ്ടാവൂല ഹന്നാൻ? അർജുൻ അത്രയും ചോദിച്ചിട്ട് ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന മഹേന്ദ്രനെ കണ്ടതും അർജുൻ ആകെ വിറഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. എടാ കോപ്പി, നീ എന്താ മിണ്ടാ നിൽക്കുന്നത്? ഞാൻ ചോദിക്കാനുള്ള മറുപടി താ. ക്ഷമയിട്ടുകൊണ്ട് അർജുൻ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നോക്ക് അർജുൻ, ഈ ഉലഹന്നാനെയും സ്ത്രീകളെയും ഭയം നമുക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും? അയാളെന്തായാലും അടങ്ങിയിരിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്ന് കരുതി അയാളെ ഭയന്നുകൊണ്ട് ജീവിക്കണം എന്നാണ് നീ പറയുന്നത്? പിന്നെ അയാൾ എനിക്കിട്ടൊന്ന് പണിതേനാ ഞാൻ അയാളുടെ മകനെ അങ്ങ് പരലോകത്തേക്ക് അയച്ചത്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഉലഹന്നാൻ പെട്ടെന്നൊരു ആക്രമണം നമുക്ക് നേരെ തൊടുത്തു വിടുന്നു എനിക്ക് തോന്നുന്നില്ല. അറിഞ്ഞിടത്തോളം അയാളൊരു ചെകുത്താനാ. ഫോണിൽ കൂടെയുള്ള വെല്ലുവിളിയല്ലാതെ പ്രത്യക്ഷത്തിൽ അയാളുമായി അങ്ങനെ ഒന്നിൽ കൂടുതൽ തവണ ഏറ്റുമുട്ടിയിട്ടുമില്ല ഞാൻ. അപ്പോൾ നീ പറഞ്ഞു വരുന്ന ഈ വിവാഹം ഈ രണ്ടാഴ്ചക്കുള്ളിൽ നടത്തണമെന്നാണോ? അർജുൻ കണ്ണുകൾ ചുരുക്കിയും കൊണ്ട് മഹേന്ദ്രനോട് ചോദിച്ചു. ഉം, അതെ, എത്രയും പെട്ടെന്ന് നടക്കുന്നതാണ് നല്ലത്. പിന്നെ ഉലഹനാനെയും സ്ത്രീകളുടെയും കാര്യം, അവരെന്തായാലും വെറുതെ ഇരിക്കില്ലെന്ന് എനിക്കും അറിയാം. അതുകൊണ്ട് സെക്യൂരിറ്റി ടൈറ്റ് ചെയ്യാം. മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. അർജുൻ ഒരു നിമിഷം ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. പിന്നീട് അല്പം ഗൗരവത്തോടെ അർജുൻ മഹേന്ദ്രനോട് ചോദിച്ചു, നീ എന്തെങ്കിലും എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ടോ? ഏയ് ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ. അർജുന്റെ നോട്ടത്തിൽ മഹേന്ദ്രൻ സത്യത്തിലൊന്ന് പതറിപ്പോയി. പിന്നീട് ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയ മഹേന്ദ്രൻ അർജുന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, എടാ അത് പിന്നെ ഉലഹനാനെ ആ സ്ത്രീകളെയും കാണാനില്ല, അവർ മിസ്സിങ്ങാ. വാട്ട്? ഞാൻ രഹസ്യമായിട്ട് അവരെ നിരീക്ഷിക്കാൻ വേണ്ടി ഒരു ടീമിനെ തന്നെ ഇറക്കിയിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരം മുതൽ അവരെ കാണാനില്ല. എനിക്ക് തോന്നുന്നു അവർ നമുക്ക് നേരെ വലുതായിട്ടെന്തോ പ്ലാൻ ചെയ്യുന്നു എന്നാണ്. എന്നെഴുതി വിവാഹം നീട്ടിവെക്കുന്ന വെച്ചാൽ എത്ര കാലം? കൃതിയുടെ ഫാമിലിയോട് നമ്മൾ എന്തു പറയും? ശത്രുക്കൾ ഒളിവിലായതുകൊണ്ട് വിവാഹം നീട്ടിവെക്കണമെന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാ ഞാനിപ്പോൾ നിന്നോട് ഈ വിവാഹം നീട്ടിവെക്കണ്ടെന്നും പെട്ടെന്ന് തന്നെ നടത്തണമെന്നും പറഞ്ഞ്. പിന്നെ എന്തെങ്കിലും സംഭവവികാസങ്ങൾ നടക്കാൻ നടക്കാതിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി അലേർട്ടായിരിക്കണം. ഇപ്പം അത്രമാത്രമേ പറ്റുകയുള്ളൂ. ഞാൻ നിന്നോട് ഇതൊന്നും പറയണ്ടെന്ന് കരുതിയതാ. കാരണം ഒന്നില്ലെങ്കിലും നിന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളാണ് ഇനി മുന്നോട്ടുള്ളത്. വെറുതെ സ്പോയിൽ ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. ഇനിയിപ്പോൾ ഇതോർത്ത് വെറുതെ ടെൻഷനാവണ്ട. എല്ലാം ദൈവഹിതമെന്നുണ്ടല്ലോ, അതിന് വിട്ടുകൊടുക്കാം. അത്രയും പറഞ്ഞ് അർജുൻ്റെ തോളിലും തട്ടിക്കൊണ്ട് മഹേന്ദ്രൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ മഹേന്ദ്രൻ പോയ വഴിയെ നോക്കി നിൽക്കുകയായിരുന്നു അർജുൻ. വല്ലാത്തൊരു ടെൻഷനോട് കൂടിയാണ് ഇന്ദ്ര മുറിയിലേക്ക് കയറി വന്ന് വാതിൽ ചേർത്തടച്ച് മുമ്പോട്ടേക്ക് നോക്കിയതും അവൻ കാണുന്ന മാറുവേറൊരു ടവലും ചുറ്റിക്കൊണ്ട് ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങുന്ന ദേവയാണ്. ഒരു നിമിഷം അവളെ അങ്ങനെ കണ്ടതും അത്രയും നേരം തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ടെൻഷൻ എവിടേക്കോ പോയി മറിഞ്ഞ പോലെ മഹേന്ദ്രന് തോന്നി. എന്നാൽ മഹേന്ദ്രൻ വന്നൊന്നും ശ്രദ്ധിക്കാതെ ദേവ ബാത്റൂമിന് ഡോറ് ചേർത്തടച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് തിരിഞ്ഞതും പെട്ടെന്ന് ദേവ ദൃഢമായൊരുവന്റെ നെഞ്ചിൽ തട്ടി നിന്നു.
ആദ്യം ദേവയുടെ കണ്ണിൽ കോർത്ത് മഹേന്ദ്രന്റെ കഴുത്തിൽ കാണുന്ന സ്വർണ്ണച്ചെയിനിൽ കോർത്ത രുദ്രാക്ഷമായിരുന്നു. ആ ചെയിനിൽ നോക്കി നിന്നിരുന്ന ദേവയുടെ മുഖത്ത് ആദ്യം നാണം പൂത്തുവെങ്കിലും പെട്ടെന്ന് തന്റെ കോല ഓർമ്മ വന്നും അവളിൽ പരിഭ്രമം പൊതിയാൻ അധിക നേരം വേണ്ടി വന്നില്ല. എന്തുകൊണ്ടോ മഹേന്ദ്രന്റെ ആ വശ്യമായ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ പിന്തിരിഞ്ഞ് ബാത്റൂമിലേക്ക് കയറാൻ ഒരുങ്ങിയവളുടെ ഇടുപ്പിലായി കൈകൾ ചേർത്തുകൊണ്ട് അവളെ അവൻ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ഭദ്ര. മഹേന്ദ്രന്റെ ചുടുനിശ്വാസം തന്റെ കവിളിലായി തട്ടിത്തലോടിക്കൊണ്ടുപോയതും ദേവയുടെ കുഞ്ഞു ശരീരമൊന്ന് വിറച്ചുപോയി. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ അവന്റെ നഗ്നമായ ഇടുപ്പിലേക്ക് ചേർത്ത് വെച്ചിരുന്ന അപ്പോഴേക്കും പരസ്പരമൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും ഇരു ഹൃദയങ്ങളും വല്ലാതെ സന്തോഷിക്കുന്നുണ്ടായിരുന്നു ആ സമയം. തന്നിലേക്ക് കൂടുതൽ കൂടുതലായി ചേർന്ന് നിൽക്കുന്ന തന്റെ പ്രാണനായവൾ ഇരു കൈയാലും കോരിയെടുത്തുകൊണ്ട് മഹേന്ദ്രൻ ബെഡിനരികിലേക്ക് നടന്നു നീങ്ങി. ഒരു പിങ്ക് ടർക്കിയിൽ വെണ്ണക്കൽ ശില്പം പോലെ തന്റെ കയ്യിൽ കിടക്കുന്ന തന്റെ പ്രാണനെ മഹേന്ദ്രൻ കണ്ണിമ വെട്ടാതെ നോക്കിക്കിടന്നു. ബെഡിലേക്ക് ചേർത്ത് കിടത്തിയ തന്റെ ഭദ്രയുടെ ചുവന്ന് തുടുത്ത മുഖത്തേക്ക് തന്നെയായിരുന്നു മഹേന്ദ്രന്റെ നോട്ടം. എന്നാൽ ആ കണ്ണുകളിൽ കാണുന്ന കുസൃതി ദേവയ്ക്ക് മാത്രം തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നുള്ളൂ. മുഖത്ത് നന്നേ ഗൗരവമാണ്. എന്നാൽ ആ കണ്ണുകളിലെ കുസൃതിയുടെ അർത്ഥം മനസ്സിലാക്കാൻ ഒരുങ്ങുമ്പോഴേക്കും തന്റെ നഗ്നമായ ശരീരം മറക്കാൻ വേണ്ടി താൻ മാറി വരെ ഉടുത്ത തന്റെ ടർക്കി അവൻ പിടിച്ചു വലിച്ച് ദൂരേക്ക് എറിഞ്ഞിരുന്നു. ഇത്തവണ ദേവ ഞെട്ടിയില്ല. കാരണം അവനെന്ന പ്രണയാഗ്നിയിൽ വെന്തുരുകാൻ അവളുടെ ശരീരവും മനസ്സും നന്നേ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ആ സമയം. ഒരു വെണ്ണക്കൽ ശില്പം പോലെ തന്റെ ശരീരത്തിനടിയിലായി കിടക്കുന്ന തന്റെ പെണ്ണിന്റെ സൗന്ദര്യം ആവോളം ആസ്വദിക്കുകയായിരുന്നു മഹേന്ദ്രൻ. എന്തുകൊണ്ടോ അവൻ്റെ വശ്യമായ നോട്ടം താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല ദേവയ്ക്ക്. ദേവേട്ടാ. ഒരു വശ്യമായ പുഞ്ചിരിയോടെ ദേവയുടെ മാറിലേക്ക് കൈകൾ അമർത്തി വെച്ചുകൊണ്ട് മഹേന്ദ്രനൊന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. മഹേന്ദ്രന്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ ദേവ വില്ലുപോലെ ഉയർന്ന് പൊങ്ങിപ്പോയി. തൽക്ഷണം അവളുടെ ഇടുപ്പിൽ കൈകൾ ചേർത്ത് അവളെ ബെഡിലേക്ക് തന്നെ അമർത്തിക്കൊണ്ട് അവനവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. വന്യമായ പ്രണയം ഇരു ശരീരങ്ങളും വല്ലാതെ വന്യതയാർജിച്ചതുപോലെ ഇരുവർക്കും തോന്നി. ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകുന്നു. ശരീരത്തിലെ രക്തമെല്ലാം ചൂട് പിടിക്കുന്നു. അതിനോടൊപ്പം മഹേന്ദ്രന്റെ ചുണ്ടുകൾ ദേവയുടെ ശരീരമാസകലം ഇഴയുന്നുണ്ടായിരുന്നു ആ സമയം കൊണ്ട് തന്നെ. ദേവയുടെ ശരീരത്തിൽ അവൻ്റെ കൈകൾ വേദന നൽകുമ്പോൾ അതെല്ലാം ഒരു സുഖമുള്ള നോവായി ദേവയിൽ നിറഞ്ഞാടി. ഏതോ ഒരു നിമിഷത്തിൽ മഹേന്ദ്രനെ പിടിച്ച് തള്ളിക്കൊണ്ട് അവനെ മലർത്തി കിടത്തി ദേവ അവൻ്റെ ശരീരത്തിലേക്ക് ആധിപത്യം സ്ഥാപിച്ചു. ഇതുവരെയും കാണാത്ത വല്ലാത്തൊരു വശ്യത തൻ്റെ ഭദ്രയുടെ മുഖത്ത് മഹേന്ദ്രന് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു ആ സമയം. ദേവയുടെ കൈകളും ചുണ്ടുകളും മഹേന്ദ്രൻ്റെ ശരീരത്തിലൂടെ ഒഴുകി നടന്നു. ഇരു ശരീരങ്ങളും വിയർപ്പ് കണങ്ങളാൽ ഒന്നാക്കപ്പെട്ടു.
ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല തനിക്കെന്ന് തോന്നിയ അവൻ അവളെ പിടിച്ച് ബെഡിലേക്ക് തിരിച്ച് കിടത്തിക്കൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ഇരു ശരീരങ്ങളും ഒന്നാവുന്ന ആ സമയവേളകളിൽ രണ്ടുപേരുടെ മുഖത്തും ആത്മസംതൃപ്തിയും സന്തോഷവും തെളിഞ്ഞ് കാണാനുണ്ടായിരുന്നു. ഒടുവിൽ ഒരു തളർച്ചയോടെ തൻ്റെ പെണ്ണിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടക്കുമ്പോൾ മഹേന്ദ്രൻ ഇരു കൈകളാലും തൻ്റെ പ്രാണനായ ഭദ്രയെ ചേർത്തു പിടിച്ചിരുന്നു. തൻ്റെ ഭദ്രയുടെ നഗ്നമായ നെഞ്ചിൽ തല ചേർത്ത് കിടക്കുമ്പോൾ താൻ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന് അല്പയവ് എന്ന പോലെ മഹേന്ദ്രന് തോന്നി. എങ്കിലും ശ്രീകലയും ഉലഹന്നാനും തനിക്ക് വേണ്ടി ഒരുക്കുന്ന ചക്രവ്യൂഹം ഭേദിക്കാനുള്ള കണക്ക് കൂട്ടലുകളായിരുന്നു അപ്പോഴും മഹേന്ദ്രൻ്റെ മനസ്സിൽ നടന്നുകൊണ്ടിരുന്നത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.